മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
നമ്മൾ എത്തിച്ചേരേണ്ട ലോകത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള മൂന്ന് സ്ഥലങ്ങൾ ഏതാണെന്നറിയോ? ഒന്ന് നന്നായിട്ട് ആലോചിച്ച് നോക്കിയേ. എനിക്കറിയാം നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട, അതായത് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുമല്ലോ, എനിക്ക് ഇന്ന സ്ഥലത്തേക്ക് പോകാനാണ് ആഗ്രഹം, അങ്ങനെ ചിന്തിച്ചു വെച്ചിരിക്കുന്ന ഏതെങ്കിലും മൂന്ന് സ്ഥലങ്ങളുടെ പേര് നിങ്ങൾ കണ്ടെത്തി കാണും. എന്നാൽ അങ്ങനെയൊന്നുമല്ല. നമ്മൾ ലോകത്തിൽ ഏറ്റവും ആദ്യം എത്തിച്ചേരേണ്ട മനോഹരമായിട്ടുള്ള മൂന്ന് സ്ഥലങ്ങളെന്ന് പറയുന്നത് അത് ഒന്ന് ഒരാളുടെ ചിന്തയിൽ, രണ്ട് ഒരാളുടെ പ്രാർത്ഥനയിൽ, മൂന്ന് ഒരാളുടെ ഹൃദയത്തിൽ. ഈ മൂന്ന് സ്ഥലങ്ങളിലേക്കാണ്, ഈ മൂന്ന് ഇടങ്ങളിലേക്കാണ് നമ്മൾ എന്നും എത്തിച്ചേരേണ്ടത്. ഞാൻ നിങ്ങളോട് ഇന്ന് പരിഗണനയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഈ പരിഗണനയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളെല്ലാം കൂടെ പരിഗണനയ്ക്കകത്ത് ഉൾപ്പെടുത്താൻ പറ്റും. അതായത് നമ്മളെ സ്നേഹിക്കാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് കെയർ, അല്ലെ നമ്മൾ അത്രത്തോളം വാത്സല്യത്തോടെ കൊണ്ടു നടക്കാൻ, സ്നേഹിക്കാൻ, പരിചരിക്കാനൊക്കെ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ ലോകത്തിൽ അതിൽ പരം സന്തോഷമൊന്നുമില്ല. പലപ്പോഴും ഈ ലോകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നതും പരസ്പരം സ്നേഹമില്ലായ്മ, വിശ്വാസമില്ലായ്മ, പരിഗണനയില്ലായ്മ തുടങ്ങിയ കാര്യങ്ങളാണ്. എന്നാൽ ഞാൻ ഈ പറഞ്ഞില്ലേ, പരസ്പരം അല്ലെങ്കിൽ ഒരാൾക്കൊരാളെ ഇഷ്ടമാണെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അയാളുടെ ചിന്തയിൽ നമ്മൾ എപ്പോഴും നിറഞ്ഞു നിൽക്കും, അയാളുടെ പ്രാർത്ഥനയിലും നമ്മൾ എപ്പോഴും ഉണ്ടാവും, അദ്ദേഹത്തിന്റെ ഹൃദയത്തിലും അല്ലെങ്കിൽ അയാളുടെ ഹൃദയത്തിലും നമ്മൾ എപ്പോഴും ഉണ്ടാകും എന്നുള്ളതാണ് വാസ്തവം. അത് മതി നമുക്കൊക്കെ. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ ലൈഫിനെ കുറിച്ച് ചിന്തിക്കേണ്ടത്. അല്ലാതെ എനിക്ക് ആഡംബരമായിട്ടുള്ളൊരു വീട് വേണം, അല്ലെങ്കിൽ ആഡംബരമായിട്ടുള്ളൊരു കാർ വേണം എനിക്ക്, അല്ലെങ്കിൽ കുറെ പൈസ ഉണ്ടാക്കണം, ആരെയെങ്കിലും തട്ടിച്ചും വെട്ടിച്ചും എനിക്ക് ജീവിക്കണം, ഇതല്ല നമ്മുടെയൊക്കെ മനസ്സിൽ വരേണ്ടത്. ഇപ്പോൾ ഒരു റിലേഷനകത്ത് അല്ലെങ്കിൽ നമ്മളെ ഒരാൾ സ്നേഹിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഒരാളെ സ്നേഹിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഉടലെടുക്കുന്ന മൂന്ന് കാര്യങ്ങൾ ആണിത്. ഞാൻ പറഞ്ഞില്ലേ, രണ്ടുപേരും തമ്മിലുള്ള റിലേഷനകത്ത്, അല്ലെങ്കിൽ പരിശുദ്ധമായ റിലേഷൻ ആയിരിക്കണം കേട്ടോ, ആ റിലേഷനകത്ത് ഉണ്ടാകേണ്ട മൂന്ന് കാര്യങ്ങളാണിത്. അതായത് ഇപ്പം ഞാൻ ഒരാളെ സ്നേഹിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നൂറ് ശതമാനം ഞാൻ അങ്ങനെ ആയിരിക്കും കേട്ടോ. എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. എൻ്റെ ചിന്തയിൽ എപ്പോഴും അയാളുണ്ടാവും. അതെൻ്റെ സുഹൃത്താകട്ടെ ആരുമാകട്ടെ, ഞാൻ അത്രയും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. എൻ്റെ ചിന്തയിൽ എപ്പോഴും അയാളുണ്ടാവും. അതുപോലെ എൻ്റെ പ്രാർത്ഥനയിൽ എപ്പോഴും അയാളുണ്ടാവും. അതുപോലെ എൻ്റെ ഹൃദയത്തിൻ്റെ ഒരിടത്ത് ഏറ്റവും ഭാഗം, മേജർ ഭാഗം എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്, അവിടെയും അദ്ദേഹം ഉണ്ടാവും, ആ വ്യക്തി ഉണ്ടാവും. ഇതുപോലെയാണ് നമ്മളെല്ലാവരും, അല്ലെങ്കിൽ ഇങ്ങനെ ആകണം. അങ്ങനെ നമ്മൾ എത്തപ്പെടാൻ നമ്മൾ ഭാഗ്യം ചെയ്യണം കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ലോകത്തിൽ എത്തിച്ചേരേണ്ട ഏറ്റവും മനോഹരമായ മൂന്ന് സ്ഥലങ്ങൾ ഇവിടെയാണ്. ഈ മൂന്ന് സ്ഥലങ്ങൾ നമ്മൾ ആരുടെയെങ്കിലും മനസ്സിൽ ഈ മൂന്ന് സ്ഥലങ്ങളിൽ എത്തപ്പെട്ടാൽ ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാന്മാരായിട്ടുള്ള മനുഷ്യന്മാരാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അതായത് നിങ്ങളെ ഒരു വ്യക്തി ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ പ്രാർത്ഥനയിൽ, അയാളുടെ ചിന്തയിൽ, അയാളുടെ ഹൃദയത്തിൽ നമ്മൾ എന്നും ഉണ്ടാകും. അത് നമ്മൾ ഈ ഭൂമിയിൽ ചെയ്ത ഏറ്റവും വലിയൊരു പുണ്യമാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ മധുരനാരങ്ങ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു മനോഹരമായ ടോപ്പിക്കും ഏറെ മനോഹരമായ ഗാനങ്ങളും ഒക്കെയായി നമ്മളിനി വീണ്ടും നാളെ കേട്ടുമുട്ടും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me R J Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. റേഡിയോ ലൈം യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.